ഹലോ, ഇപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പുരുഷന്മാർക്ക് സ്ത്രീകളോട് ആകർഷണം തോന്നുന്നത് പോലെ തന്നെ തിരിച്ച് സ്ത്രീകൾക്ക് പുരുഷന്മാരെ കാണുമ്പോഴും ആകർഷണം തോന്നാറുണ്ട്. ചില പുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിന് പല കാരണങ്ങൾ ഉണ്ട്. അവർക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ കാരണങ്ങളാണ്. അവരുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ്, അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങളെല്ലാം ഉണ്ട് ഇതുപോലെ അവർ ആകർഷണം തോന്നുന്നതിന്. അപ്പോൾ ഇത് ചിലപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ പഠിക്കുന്നവരാവാം, പഠിച്ചവരാവാം, അല്ലെങ്കിൽ എന്താ പറയുക കൊളീഗ്സ് ആവാം, അല്ലെങ്കിൽ ദിവസവും കാണുന്ന പുരുഷന്മാരെ ആവാം. അങ്ങനെ പലരെ കാണുമ്പോൾ ഇത്തരത്തിലുള്ള ആകർഷണം തോന്നും. അപ്പോൾ അങ്ങനെ സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പെട്ടെന്നൊരിഷ്ടം തോന്നുന്ന പുരുഷന്മാരുടെ ക്യാരക്ടറുകൾ അല്ലല്ല അവരെങ്ങനെയുള്ള ക്യാരക്ടറാണ് ഇഷ്ടപ്പെടുന്നത് എന്നാണ് നോക്കുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് മികച്ച വസ്ത്രധാരണം എന്ന് പറയുന്നത്. അത് അവനവൻ്റെ എന്താ പറയുക ബോഡിക്ക് അനുസൃതം, ശരീരഭാഷയ്ക്ക് അനുസൃതമായിട്ടുള്ള ഡ്രസ്സ്, വസ്ത്രധാരണം ആരായാലും ശ്രദ്ധിക്കും. അത് വൃത്തിയോടും ഏറ്റവും വൃത്തിയോടും വെടിപ്പോടും കൂടിയിട്ടായിരിക്കുമെങ്കിൽ അത് ഇത്തിരി കൂടെ ആകർഷണം കൂട്ടുന്നതാണ്. കൂടാതെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സ് പുതിയ ട്രെൻഡിനനുസരിച്ച് വസ്ത്രം ധരിക്കുന്നവരിലേക്ക് പെട്ടെന്നൊരു ശ്രദ്ധ ആരുടെയാണെങ്കിലും ചെല്ലാറുണ്ട്. അപ്പോൾ സ്ത്രീകളെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത് അവരുടെ വസ്ത്രധാരണം തന്നെയാണ്. സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും മുഖസൗന്ദര്യം നോക്കി ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പോൾ പുരുഷന്മാരെ ക്ലീൻ ഷേവ് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ താടി വയ്ക്കുന്നവരെ പെൺകുട്ടികൾക്കൊരു പ്രത്യേക ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് താടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളവരെ പെൺകുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അത് കാരണം എന്ന് വെച്ചാൽ അവരുടെ ആകർഷണമായിട്ട് തോന്നുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ നല്ല മെച്യൂരിറ്റി തോന്നുക, അതിൽ പൗരുഷം തോന്നുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇതുപോലെ താടി വെച്ചവരിലേക്ക് പെൺകുട്ടികൾ ആകർഷിക്കപ്പെടുന്നത്. നല്ല പൊക്കമുള്ളവരിലേക്ക് പ്രത്യേക ഒരു ശ്രദ്ധ തന്നെ സ്ത്രീകൾക്കുണ്ട് എന്ന് പറയാം. അച്ഛന് പൊക്കത്തിൽ എന്ത് കാര്യമെന്ന് ചോദിച്ചാലും പൊക്കമുള്ളവരിലേക്ക് ഒരു പ്രത്യേക ഒരു ആകർഷണം സ്ത്രീകൾക്കുണ്ട്. അതുപോലെ തന്നെ വ്യക്തി ശുചിത്വം പാലിക്കുന്നവർ, നല്ല എന്താ ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ബോഡി ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്നവരിലേക്ക് സ്ത്രീകൾക്കൊരാകർഷണം. അത് അവരുടെ ഇത് വ്യക്തി ശുചിത്വം പാലിക്കുന്നതൊക്കെ തന്നെ അവരുടെ വ്യക്തിത്വത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നല്ല ബോഡി ഫിറ്റായിട്ടുള്ളവരിലേക്കും അതുപോലെ പൊക്കമുള്ളവരിലേക്കും ഒക്കെ സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരിലും കാണുന്ന ഒരു ക്വാളിറ്റി അല്ല വെച്ചാൽ മറ്റുള്ളവരെ സഹായിക്കുക, നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുക, അല്ലെങ്കിൽ അവരുടെ കരുണയോട് കൂടിയിട്ട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളിൽ അവരെ സഹായിക്കുകയും അല്ലെങ്കിൽ ഒരു സഹാനുഭൂതി കാണിക്കുക എന്നുള്ളത് എല്ലാവരിലും കാണുന്നൊരു ഉണ്ടാകുന്നൊരു ക്വാളിറ്റി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മറ്റുള്ളവരെ സഹജീവികളോട് വളരെയേറെ സഹാനുഭൂതിയോടുകൂടി കാരുണ്യത്തോടു കൂടിയൊക്കെ പെരുമാറുന്ന പുരുഷന്മാരെ സ്ത്രീകൾ അവർ പെട്ടെന്ന് അവരെ മനസ്സ്, സ്ത്രീകളുടെ മനസ്സ് കീഴടക്കുന്നവരാണ്. പക്ഷേ മറ്റുള്ളവർ ബുദ്ധിമുട്ടിൽ എന്താ പറയുക, വിഷമം വരികയും അവരെ സഹായിക്കാനായിട്ടുള്ള ഒരു മനസ്സുണ്ടാവുകയും ചെയ്യുന്നത് ഒരു ചില്ലറ കാര്യമല്ല. ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. കലാകാരന്മാരെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ നൃത്തം ചെയ്യുന്നവരോട്, അതുപോലെ തന്നെ പാട്ട് പാടുന്നവരോടൊക്കെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതിപ്പോൾ നമുക്ക് അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും പറയാനായിട്ടില്ല. നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള കലാകാരന്മാരോട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരെ അംഗീകരിക്കുകയാണ് അവരോട് ആകർഷണം തോന്നുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തൊരു ഇതെന്ന് പറയുന്നത് പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ മറ്റുള്ള മോശമായിട്ടുള്ള ക്യാരക്ടറുകളൊന്നും തന്നെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അവരൊരിക്കലും ഇത്തരത്തിലുള്ളവരോട് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ആകർഷണം തോന്നിയാൽ പോലും അവരെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്ത് ചാടുവാനാണ്, രക്ഷപ്പെടുവാനായിരിക്കും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മോശം ക്യാരക്ടറുള്ളവരോട് ഒരിക്കലും സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള ആകർഷണം തോന്നുവാനുള്ള ഒരു ചാൻസുമില്ല. ചിലർ സംസാരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവർ മുഖത്ത് നോക്കാതെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഫോണിൽ നോക്കിയിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ളവരെ ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയല്ല. അവരുടെ എന്താ പറയുക, പേഴ്സണാലിറ്റി തന്നെയാണ് അതിലൂടെ വെളിവാകുന്നത്. നമ്മൾ ഫേസ് ടു ഫേസ് സംസാരിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കുന്നവരോ ആയിരിക്കും ഏറ്റവും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ എന്നാണ് സ്ത്രീകളുടെ അഭിപ്രായത്തിൽ പറയുന്നത്. അത് സ്ത്രീകളുടെ അഭിപ്രായം എന്നല്ല, പൊതുവെയുള്ള നമ്മളുടെ അഭിപ്രായം അങ്ങനെയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിൽ നോക്കി സംസാരിക്കുക അല്ലെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കുക എന്നുള്ളതിൽ അവിടെ എവിടെയും നോക്കി സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മറ്റ് ഇഷ്ടപ്പെടാത്ത ഒരു കേസ്, ഇഷ്ടപ്പെടുന്നതല്ല ഇഷ്ടപ്പെടാത്തത്, നമ്മളിപ്പോൾ ഒരാളോട് ഇപ്പോൾ അതിപ്പോൾ വൈഫിനോടാവട്ടെ അല്ലെങ്കിൽ അവരുടെ ലവറിനോടാവട്ടെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കും പുച്ഛത്തോടു കൂടിയിട്ട് അവരുടെ എക്സ്പ്രഷൻ അങ്ങനെയുള്ളത് ഇപ്പോൾ അത് മറ്റൊരാൾ ശ്രദ്ധിക്കുമ്പോഴാണെങ്കിൽ കൂടി അതൊരു എന്താ പറയുക, ഒരു മോശമായിട്ടുള്ളൊരു ബിഹേവാണ്. നമ്മൾ വളരെ പുച്ഛത്തോടു കൂടിയിട്ട് ഫോണിലാണെങ്കിൽ കൂടിയും സംസാരിക്കുന്നത് അത്ര നല്ലതല്ല. ഇത്തരത്തിലുള്ളവരോട് സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ളൊരു ആകർഷണം തോന്നാനായിട്ട് യാതൊരു ചാൻസുമില്ല. അവർ ഇത്തരത്തിലുള്ളവരെ മാക്സിമം വെറുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെയാണ്, പക്ഷേ ഫ്രണ്ട്ഷിപ്പിലുപരി തൻ്റെ ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെയുള്ള ലൈഫ് എന്ന് പറയുമ്പോൾ വളരെ സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരിക്കും എന്നുള്ളൊരു വിശ്വാസം സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരോട് സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. പിന്നെ കൂടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫീസിലൊക്കെ ആയിരിക്കുന്ന ടൈമിൽ വൈഫിൻ്റെയോ അല്ലെങ്കിൽ അവരുടെയൊക്കെ കോൾ വരുമ്പോൾ ശല്യമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കോള് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ ബ്ലെയിം ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നവരെ സാധാരണ പൊതുവേ സ്ത്രീകൾക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കോൾ എടുത്തുകൊണ്ട് വൈഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്ന് സംസാരിക്കുന്നതൊക്കെ ഒരു നല്ല ക്യാരക്ടറായിട്ടാണ് സ്ത്രീകൾ പൊതുവെ കരുതുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എവിടെയാണെങ്കിൽ കൂടിയും എന്ത് സംസാരിച്ചാൽ പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ യാതൊരു സൗമ്യതയില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നവരോടൊക്കെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. ചിലപ്പോൾ എന്ത് കാര്യത്തിനാണെങ്കിൽ പോലും ദേഷ്യം കൊണ്ട് റിയാക്ട് ചെയ്യുന്നവരോട് എന്താ പറയണേ, പൊതുവേ എന്താ ഇങ്ങനെ ജസ്റ്റ് ഒരു അട്രാക്ഷൻ തോന്നുമെങ്കിൽ പോലും അതൊരിക്കലും ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഇഷ്ടമായ ആകർഷണമൊന്നും ഉണ്ടാവില്ല. കാണുമ്പോൾ മാത്രമുള്ള ഒരു ആകർഷണം മാത്രമായിരിക്കും എന്ന് പറയുന്ന കലിപ്പ് എന്നുള്ളൊരു ഇതിലൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗമ്യതയോടുകൂടി സംസാരിക്കുക, എന്ത് കാര്യം സൗമ്യതയോടുകൂടി കൈകാര്യം ചെയ്യുന്നവരിലേക്കായിരിക്കും സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പൊതുവേ സ്ത്രീകൾക്ക് പുരുഷന്മാരിലേക്ക് ആകർഷണം തോന്നുന്നതായിട്ടുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്വയമായിട്ടുണ്ടാവേണ്ട കാര്യങ്ങൾ, നമ്മളൊരിക്കലും കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുക്കേണ്ട കാര്യങ്ങളല്ല ഇതൊന്നും. എന്നാൽ പോലും കുറച്ചൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്ത്രീകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ത്രീയുടെയൊക്കെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.